നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. പുതിയ വർഷത്തിലെ ആദ്യ മാസമാണ് ജനുവരി മാസം. ഈ മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് പരിശോധിക്കുന്ന സമയത്ത് ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദമായിരിക്കുന്ന ആദ്യത്തെ പതിനഞ്ച് നാഴിക ധനുക്കൂറിലാണ് വരിക. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അത് മാത്രമല്ല, സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്നു. നല്ല തൊഴിൽ കിട്ടാനും തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനും യോഗമുണ്ട്. അതേപോലെ തന്നെ സഹായങ്ങൾ കിട്ടാനും യോഗമുള്ള ഒരു മാസമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുമെങ്കിലും വീട്ടിൽ നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള ഗുണം കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നാലിൽ നിൽക്കുന്ന സമയത്ത് വീട് വിട്ടു നിന്നിട്ട് പ്രവൃത്തി എടുക്കാനുള്ള യോഗമാണുള്ളത്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാം. ഇങ്ങനെയുള്ള കുറച്ച് പ്രതികൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. പത്താം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് തൊഴിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വരാനുള്ള യോഗമുണ്ടെങ്കിലും കർമാധിപതി നിവർത്തി സ്ഥാനാധിപത്യം വഹിച്ച് പൂർവ്വപുണ്യ സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് പൂർവികമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ നേതൃസ്ഥാനാധിപത്യം കിട്ടാനായിട്ടുള്ള യോഗം ഉത്രാട നക്ഷത്രക്കാരുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്കുണ്ട്. എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. വീട് സംബന്ധമായിരിക്കുന്ന വീടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. വ്യാഴപ്പിഴവാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. മാത്രമല്ല, പന്ത്രണ്ടാം ഭാവത്തിലാണ് നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മദൈവ കോപം, അതുപോലെ തന്നെ സ്വന്തം വീട് വിൽപ്പന നടക്കുക, വീട് വിട്ടു പോകാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാധ്യതകൾ കൊണ്ടുള്ള മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനിട വരിക, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ അനുഭവിക്കാനും യോഗമാണ്. ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ ഭാഗ്യാധിപത്യം വഹിച്ചിട്ട് ലഗ്നത്തിൻ്റെ പന്ത്രണ്ട് നിൽക്കുന്നത് കാരണം പിതാവിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം സ്വന്തം കുടുംബത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കാരണമാകാൻ ഇടവരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, വീട് നഷ്ടപ്പെടാൻ ഇടവരികയോ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാധ്യതകൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ ഇട വരാൻ ഇടവരികയോ ചെയ്യുക. അതുപോലെ തന്നെ സഹായ സ്ഥാനാധിപതി നാലിൽ നിൽക്കുന്നത് കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നും വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കുറച്ച് മാനസികമായിട്ട് ടെൻഷനുകൾ വർദ്ധിക്കുക.
അത് കാരണം മാത്രമല്ല, പാപഗ്രഹമായിരിക്കുന്ന രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പം സഹായഗമ എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം സഹായങ്ങൾക്ക് തടസ്സം വരിക, സോദരി രോഗാധികം, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവുണ്ടാകുക, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജ ചെയ്യണം, വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ എടുത്തുചാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ മിതമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ചിന്തിച്ചു മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും പന്ത്രണ്ടിൽ സധനോ എന്ത് എന്ന് പറയുന്ന യോഗം ചെയ്ത് നിൽക്കുന്ന ശുക്രനാണെങ്കിലും സ്ത്രീ സംബന്ധമായിരിക്കുന്ന വിഷയത്തിലും വാഹന സംബന്ധമായിരിക്കുന്ന വിഷയത്തിലും ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്തേക്ക് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുള്ളത് കാരണം കൊണ്ട് സ്വയം മുന്നിട്ടിറങ്ങി മറ്റൊരാൾ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടാതെ കൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അഭിവൃദ്ധിയും ഗുണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരുമാനം കുറയാനും അതുപോലെ തന്നെ ചെലവ് വർദ്ധിക്കാനും യോഗമുള്ള സാധ്യതയുള്ളൊരു സമയമാണെന്ന് മനസ്സിലായിക്കൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോയാൽ മാത്രമേ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ദേഷ്യം, എടുത്തുചാട്ടം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറച്ചിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്വയം മുന്നോട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യുക, മറ്റൊരാൾ ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ച് മറ്റൊരാളുടെ സഹായം തേടാതെ ഇരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെ ഗുണമായിരിക്കുന്ന അവസ്ഥകളും ഭാഗ്യവും അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.